അരവണ പായസം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ പഞ്ചാമൃതമാണ് അതിനേക്കാൾ ടേസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ പഞ്ചാമൃതം കൊണ്ടുതരാൻ സാധിക്കുന്ന പഴനിയിൽ പോകുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് കളക്ട് ചെയ്ത് ഇവിടെ നമ്മളുടെ മൈക്ക് പോയിന്റിൽ എത്തിക്കേണ്ടതാണ്. പഞ്ചാമൃതവും നമ്മൾ കഴിച്ച് ആസ്വദിച്ച് ബിസ്മിയും ചൊല്ലി കഴിച്ച് കാണിക്കുന്നതായിരിക്കും. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ വലിയൊരു മാറ്റം ഞാൻ ഇവിടെ കാണാനിടയായി. ആ മാറ്റം കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ പറഞ്ഞു ആലോചിച്ച് പോയി, ഓ ഇതിപ്പോൾ ഇത്രയും വലിയ മാറ്റമൊക്കെ ഉണ്ടായോ, ഇത് പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇത്രയും വലിയ മാറ്റമൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്കും തോന്നി. കാരണം എന്താണ്, അതിൻ്റെ അടിയിൽ വരുന്ന കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കഴിക്കാറുണ്ട് എന്ന് പറയുന്ന മുസ്ലിങ്ങളെയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും മുസ്ലിങ്ങൾ അരവണ പായസം കഴിക്കുന്നതെന്ന് മാത്രമല്ല, അത് തട്ടിപ്പറിച്ച് കഴിക്കുന്ന, അതിനു വേണ്ടിയിട്ട് കൊള്ള നടത്താൻ വരെ തയ്യാറാവുന്ന രീതിയിലാണ് ഇന്നിപ്പോൾ അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ള രീതിയിൽ ഇത് ഹറാമാണെന്നോ ഇത് കഴിക്കാൻ പാടില്ലാത്തതാണോ എന്ന ഒരു ധാരണ പോലും ഇല്ലാന്ന് മാത്രമല്ല, അത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ മൂട്ടിനടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അത്രമാത്രം ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നു. അരവണ പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുസ്ലിങ്ങളായിട്ടുള്ള മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അതൊരു നല്ല കാര്യമാണ്, ഞാൻ തമാശയായിട്ട് പറയല്ല.